ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു സ്നാക്കാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ, നൈസായിട്ട് കട്ട് ചെയ്തേക്കാണ്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ സവാളയാണ് എടുത്തിട്ടുള്ളത്, അതും ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു വലിയ ഉരുളക്കിഴങ്ങും ഒരു വലിയ സവാളയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ്റെ പീസ് ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്തതാണ്, ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ചിക്കൻ പീസ് ഇതേപോലെ ചേർത്തിട്ടുണ്ടെങ്കിൽ. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഞാൻ അതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത രണ്ട് പച്ചമുളകാണ് ഇത് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു അര സ്പൂണിൻ്റെ അടുത്തായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്താൽ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് മാഗി ക്യൂബ് ഒരെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ അതിനനുസരിച്ച് കുറവ് ഉപ്പ് നോക്കിയിട്ട് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരു മാഗി ക്യൂബ് നല്ല പോലെ നമുക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു നല്ല സ്മെല്ലൊക്കെ കിട്ടും അപ്പോൾ ഈ സ്നാക്കിന്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ സ്പൂണ് ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിക്കൻ മസാല ആണെങ്കിൽ അത് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ നമുക്ക് കുറച്ച് കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണിന് അത്രയൊന്നും വേണ്ട, കാൽ സ്പൂണിനേലും കുറവായിട്ട് കുറച്ച് കടലപ്പൊടി കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കടലപ്പൊടിയാണ്.
അരക്കപ്പ് നിറച്ചെടുത്തിട്ടില്ല കേട്ടോ ഞാൻ. എന്നുവെച്ചാൽ പൊടികൾ ഓവറാവാൻ പാടില്ല ഈ സ്നാക്കിന്, അതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതും ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കാൽ കപ്പ് നിറച്ചെടുത്തിട്ടില്ല, ബാക്കി ഇത്രയുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ കുഴച്ചെടുക്കാം. നല്ല പോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഓവറാവരുത് കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് സവാളയിലും ഉരുളക്കിഴങ്ങിലൊക്കെ വെള്ളമുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ ഈ പൊടികൾ വല്ലാണ്ട് ഓവറാവാൻ പാടില്ല, മൈദ ഈ കടലപ്പൊടിയും അരിപ്പൊടിയും, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ നല്ലപോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മാഗി ക്യൂബ് ഇട്ട കാരണം നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. എന്നാലും കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടാവും, ഉപ്പ് വേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതൊന്ന് കുഴച്ചതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു ഒരു മൂന്ന് സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇനി നല്ലപോലെ നമുക്ക് കുഴച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ നമുക്ക് കുഴച്ച് കൊടുക്കാം. ഉപ്പ് എല്ലായിടത്തേക്കും ആവണ രീതിയിൽ കുഴച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കണുണ്ട് കേട്ടോ, ഓവറാവണ്ട, തെളിച്ച് കൊടുക്കണുള്ളൂ. ഇത്രയും മതി. ചിക്കനൊക്കെ ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നൈസായിട്ട് തന്നെ ചിക്കനും കട്ട് ചെയ്യണം കേട്ടോ. എല്ലില്ലാത്ത ചിക്കൻ്റെ പീസ് എടുത്തിട്ട് നൈസായിട്ട് കട്ട് ചെയ്തിട്ടാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ സ്നാക്ക് കഴിക്കുമ്പോൾ. ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ അല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയുള്ള പരിപാടി. നമുക്കിത് മാറ്റി വെക്കാം. നമുക്കിനി സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ചീനച്ചട്ടിയിൽ ഞാൻ ഓയിലൊഴിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ഇപ്പം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ളതായ ചിക്കൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെ ഒക്കെ മിക്സ് നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തു. നമ്മൾ ഉള്ളി ബജിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കൂലേ, അതേപോലെ തന്നെ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇത് ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ ഉള്ളായിരുന്നു. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തു.
ഇത് നമുക്ക് ആദ്യം തന്നെ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നല്ല പോലെ ഇങ്ങനെ തിളച്ചിങ്ങനെ വന്നതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. മീഡിയത്തിൽ നിന്ന് കുറച്ച് കുറവാക്കി വെക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഉരുളക്കിഴങ്ങ് ചിക്കനൊക്കെ ഒന്ന് വെന്ത് കിട്ടണ്ടേ, അതിന് വേണ്ടിയാണ്. ഒക്കെ ഫുള്ള് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ വെന്ത് കിട്ടൂല, പെട്ടെന്ന് ഇത് കളറ് മാറി വരും. അപ്പം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ നിന്ന് മാറ്റിയിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം അപ്പോൾ പെട്ടെന്നായി കിട്ടും. ഒന്നാമത് ഇത് പെട്ടെന്നായി കിട്ടും. എന്താണെന്ന് വെച്ചാൽ അത്രയും നൈസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ചിക്കനും ഉരുളക്കിഴങ്ങും അത്രയും നൈസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടണതാണ് ചിക്കൻ. എനിക്കൊന്നും ഇപ്പം അധികം വേവിൽ ഉള്ളതല്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടണതാണ്. അപ്പോൾ നല്ലപോലെ രണ്ട് മൂന്ന് വട്ടം നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നോക്കിയാൽ ഇതിപ്പോൾ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കണ്ടോ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് മൂന്നാല് പ്രാവശ്യം ഞാൻ തിരിച്ചും മറിച്ചിട്ടിട്ടുണ്ട്. ഇത് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. അപ്പം അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. നമുക്കിതിനി ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി നമുക്ക് ഇതും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടണ ഒരു സ്നാക്കാണിത്. അപ്പം എല്ലാവരും ഈ നോമ്പ് തീരണേന് മുന്നേ ഇതൊന്ന് ചെയ്ത് നോക്കിട്ടെ, ഈ സ്നാക്ക് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞാൻ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒന്നും കൂടിയും ഫ്രൈ ആവാനുണ്ട്, ഒന്നും കൂടി ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. സിമ്പിൾ അല്ലേ ചെയ്യാൻ, എത്ര പെട്ടെന്നാണ് ഉണ്ടാക്കി കഴിഞ്ഞത്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.